എല്ലാ ഇനത്തിലുള്ള സ്വദേശി വിദേശി പഴവർഗ്ഗ ചെടികൾ, കമുങ്ങിൻ തൈകൾ, ഇൻഡോർ ഔട്ട്ഡോർ ചെടികൾ, ആമ്പൽ, താമര തുടങ്ങി വാട്ടർ പ്ലാന്റുകളുടെ കളക്ഷനുകൾ, അലങ്കാര മത്സ്യങ്ങൾ എല്ലാം ഒരു കുടക്കീഴിൽ. ആയാൻ നഴ്സറി, പൂക്കോട്ടുംപാടം, കരുളായി റോഡ്, ഉപ്പുവള്ളി.
നിലമ്പൂർ നഗരസഭയിലെ മുമ്മുള്ളി ഡിവിഷനിൽ എൽഡിഎഫിനും യുഡിഎഫിനും ഭീഷണിയായി വിമതർ. ബിജെപി സ്ഥാനാർത്ഥിയുടെ സഹോദരനും മത്സരരംഗത്ത്. മുസ്ലിം ലീഗ് ചിഹ്നം ഉപേക്ഷിച്ച സ്വതന്ത്ര ചിഹ്നത്തിൽ ജനവിധി തേടും. എസ്ഡിപിഐ, തൃണമൂൽ കോൺഗ്രസ് സ്ഥാനാർത്ഥികളും രംഗത്ത്. 900 വോട്ടുകൾക്കായി എട്ട് സ്ഥാനാർത്ഥികൾ.
നിലമ്പൂർ നഗരസഭയിലെ 11-ാം ഡിവിഷനായ മുമ്മുള്ളിയിൽ ഇരുമുന്നണികൾക്കും വിമത ഭീഷണി. യുഡിഎഫിനു വേണ്ടി ലീഗ് മുനിസിപ്പൽ സെക്രട്ടറി ഷൌക്കത്തലി എന്ന നാണിക്കുട്ടിയാണ് മത്സരിക്കുന്നത്. എന്നാൽ ലീഗ് മുനിസിപ്പൽ സെക്രട്ടറിയായ നാണിക്കുട്ടി ലീഗിന്റെ കോണി ചിഹ്നം ഒഴിവാക്കി സ്വതന്ത്രനായി ടോർച്ച് ചിഹ്നത്തിലാണ് ജനവിധി തേടുന്നത്. ലീഗ് മുനിസിപ്പൽ വൈസ് പ്രസിഡന്റായിരുന്ന കബീർ മഠത്തിൽ ഇവിടെ ടെലിവിഷൻ ചിഹ്നത്തിൽ മത്സരത്തിൽ ഉറച്ചു നിൽക്കുന്നുണ്ട്. അതേസമയം വിമതനായി പത്രിക നൽകിയിരുന്ന ലീഗ് മുനിസിപ്പൽ വൈസ് പ്രസിഡന്റ് മുജീബ് ദേവശ്ശേരി പത്രിക പിൻവലിച്ചു. എൽഡിഎഫ് സ്ഥാനാർത്ഥിയായി സിപിഐയിലെ കാഞ്ഞിരമ്പാറ റിഷാദ് എന്ന കുട്ടിമാനാണ് മത്സരിക്കുന്നത്. സിപിഐ നേതാവ് ഫൈസൽ ചിറക്കൽ എന്ന മാനു കുട ചിഹ്നത്തിൽ സിപിഐ വിമതനായി മത്സരിക്കുന്നുണ്ട്. എൻഡിഎ സ്ഥാനാർത്ഥിയായി ബിജെപിയിലെ അനൂപ് കൈപ്പകഞ്ചേരി താമര ചിഹ്നത്തിൽ മത്സരിക്കുമ്പോൾ സഹോദരനായ ഉണ്ണികൃഷ്ണൻ സ്വതന്ത്രനായി കസേര അടയാളത്തിലും മത്സരിക്കുന്നു. തൃണമൂൽ കോൺഗ്രസ് സ്ഥാനാർത്ഥി തൃണമൂൽ കോൺഗ്രസ് മുനിസിപ്പൽ കൺവീനർ ഷാജഹാൻ പാത്തിപ്പാറ ബലൂൺ ചിഹ്നത്തിലും മത്സരിക്കുന്നുണ്ട്. എസ്ഡിപിഐ സ്ഥാനാർത്ഥിയായി മുഹമ്മദ് ഷബീർ കണ്ണട ചിഹ്നത്തിലും മത്സരിക്കുന്നുണ്ട്. നഗരസഭയിൽ ഏറ്റവും കൂടുതൽ സ്ഥാനാർത്ഥികൾ മത്സരരംഗത്തുള്ളത് മുമ്മുള്ളി ഡിവിഷനിലാണ്. ഇരു മുന്നണികൾക്കും വിമത ഭീഷണി ഉയർത്തുമ്പോൾ ഇക്കുറി മത്സരം പൊടിപാറും. നഗരസഭയിലെ തോണിപ്പൊയിൽ ഡിവിഷനിൽ യുഡിഎഫ് സ്ഥാനാർത്ഥി കോൺഗ്രസിലെ നാണിക്കെതിരെ ലീഗ് നേതാവ് നിയാസ് മുതുകാടും മത്സരിക്കുന്നുണ്ട്. News bureau, Nilambur.